കഴിഞ്ഞ ജൂണിൽ Ahmedabad ഇൽ നടന്ന Air India വിമാനാപകടം ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നാണ്. ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവൻ കവർന്നെടുത്ത ആ ദുരന്തത്തിൽ പതിനൊന്നാം നമ്പർ സീറ്റിലിരുന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളുണ്ട്, Vishwas Kumar Ramesh. ആ ദുരന്തത്തെ അതിജീവിച്ച ഒരേ ഒരു യാത്രക്കാരൻ. എന്നാൽ ആ ഭാഗ്യത്തിനൊരു മറുവശമുണ്ട്. ആ അപകടം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാനസികാഘാതം അത്ര വലുതാണ്. വിമാനം എന്ന് കേട്ടാൽ ഭയന്ന് കരയുന്ന അവസ്ഥയിലാണിപ്പോൾ വിശ്വാസ് കുമാർ. ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ വിശ്വാസ് കുമാർ തന്റെ സഹോദരൻ അജയ് രമേശിനോടൊപ്പം നാട്ടിലേക്ക് വന്നതായിരുന്നു. തിരിച്ച് യു കെയിലേക്ക് പോകാനായിരുന്നു ഇരുവരുടെയും പദ്ധതി. എന്നാൽ വിമാനം പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം തീഗോളമായി നിലം പതിച്ചു. ആ ദുരന്തത്തിൽ അജയ് രമേശിന് ജീവൻ നഷ്ടപ്പെട്ടു. അപകടം നടന്നപ്പോൾ വിമാനത്തിലെ പതിനൊന്ന് എ നമ്പർ സീറ്റിലായിരുന്നു വിശ്വാസ് കുമാർ ഇരുന്നിരുന്നത്. വിമാനത്തിന്റെ മുൻവശത്ത് സംഭവിച്ച വലിയ സ്ഫോടനത്തിൽ നിന്നും വളരെ ചെറിയ വ്യത്യാസത്തിലാണ് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചത്. നെഞ്ചിലും മുഖത്തും ഗുരുതരമായ പരിക്കുകളോടെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ശാരീരികമായ മുറിവുകളേക്കാൾ ആഴത്തിലുള്ള മുറിവാണ് ആ ദുരന്തം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഏൽപ്പിച്ചത്. അപകടത്തിന്റെ ഭീകരമായ ഓർമ്മകൾ വിശ്വാസ് കുമാറിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. തീയും പുകയും നിറഞ്ഞ അന്തരീക്ഷം, ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ, സഹയാത്രികരുടെ നിലവിളികൾ, സഹോദരന്റെ മരണം, ഈ കാഴ്ചകൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. ഈ മാനസികാഘാതത്തിൽ നിന്ന് കരകയറാൻ അദ്ദേഹത്തിന് കൗൺസിലിംഗ് ആവശ്യമായി വന്നു.